ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, ദാ നമ്മുടെ വീട്ടിലെ തേൻകൂടാണ് ഇത്. ആകെ ഈ ഒരു തേൻകൂട് മാത്രമേ നമുക്കുള്ളൂ. അപ്പോൾ ഇന്ന് പതിവിലും വ്യത്യസ്തമായിട്ട് ഈച്ചകൾ നല്ല രീതിയിൽ പറക്കുന്ന കണ്ടിട്ടാണ് ഞാൻ ഇതിൻ്റെ അടുത്തേക്കൊന്ന് ചെന്നത്. അപ്പോഴേക്കും ദാ ഞാൻ വെറുതെ പറക്കുകയാണെന്നാണ് കരുതിയത്. അപ്പോഴേക്കും ദാ താഴെ മതിലിൻ്റെ പുറത്തൊക്കെ ഈച്ചകൾ ചത്ത് കിടക്കാണ്, Thenthumbikal. അതുപോലെ തന്നെ കൂടിൻ്റെ താഴെയുള്ള ആ തറയിലും ഒരുപാട് ഈച്ചകൾ ചത്ത് വീണുകൊണ്ടേയിരിക്കുകയാണ്. ഇവർക്ക് എന്താണ് പറ്റിയതെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്കറിയാമെങ്കിൽ പ്ലീസ് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇനി ചൂട് കൂടുതലായതുകൊണ്ടാണോ ഒന്നും അറിയില്ല. എന്നാലും ഈ തേൻകൂട് നിൽക്കുന്നിടത്ത് അധികം ചൂടൊന്നുമില്ല. പക്ഷെ എന്താണ് സംഭവിച്ചതെന്ന് എനിക്കും അറിയില്ല. എന്തായാലും ഒരുപാട് വിഷമമായിപ്പോയി. ഈ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ഇതെന്താണ് സംഭവം എന്ന് അറിയാമെങ്കിൽ ഒരു കമന്റ് ചെയ്തേക്കണേ. കൂട്ടുകാരെ, ഒരു പത്ത് മിനിറ്റും കൂടി കഴിഞ്ഞപ്പോഴുള്ള സ്ഥിതിയാണ് ഇത് ഈ കാണുന്നത്. കൂടിനകത്തിപ്പം ഉള്ള തേനീച്ചകളാണോ ഈ കമ്പിമേൽ പിടിച്ചിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. അല്ല ഇനി പുറത്തുനിന്ന് വന്ന തേനീച്ചകളാണോ ഒന്നും അറിയില്ല. അപ്പോൾ എന്തായാലും നിങ്ങളൊരു കമന്റ് എഴുതണേ.